Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി കളക്ഷൻസ് ആട്ടോ. സാരി ലവേഴ്സിനൊക്കെ പറ്റിയ അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള സാരീസാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു സാരിയുടെ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇൻഡിഗോ കളർ ടോണാണ്. അതായത് ഡാർക്ക് ഇൻഡിഗോ ഷെയ്ഡും അതുപോലെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡും കൂടി ചേർന്നിട്ടുള്ള ഒരു കളർ പാറ്റേൺ ആണ്. ഇതിൻ്റെ ഫാബ്രിക് പറയുന്നത് ചന്ദേരി കോട്ടൺ ആണ്. കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയ അടിപൊളി സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ ഒരു സാരിയുടെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ ഇതുപോലത്തെ ഒരു വൈറ്റ് പ്രിൻറ്റിങ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആണ്. ഏറ്റവും ഇതിൻ്റെ കൂടെ ഭംഗി ഇതുപോലത്തെ വൈറ്റ് കളറിലെ ബ്ലൗസ് സെപ്പറേറ്റ് നമ്മൾ ഇടുന്നതാണ് ഇതിൻ്റെ കൂടെ ഏറ്റവും ഭംഗി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇതുപോലെ ഒരു ലൈറ്റ് ബ്ലൂവും അതുപോലെ ഡാർക്ക് നേവി ബ്ലൂവും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ ടോണും, അതുപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡ് കണ്ടോ, ഇതുപോലെ ഒരു ലൈറ്റ് ഓറഞ്ചും അതുപോലെ തന്നെ അതുകൂടെ തന്നെ ഒരു ഡാർക്ക് കളറും കൂടി മിക്സഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പിങ്കും അതുപോലെ തന്നെ പർപ്പിളും കൂടി കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് പ്രിൻറ്റഡും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാരി പാറ്റേൺസ് ഇഷ്ടമായിട്ടുള്ളവർ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.